Hello, hi, നമസ്കാരം. ഞാൻ അബിന. എല്ലാവർക്കും ഒരിക്കൽ കൂടി അബീസ് വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അവിട്ടായിട്ടുണ്ട്. നമ്മൾ തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. എനിക്ക് ഇന്നലെ ഒട്ടും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ വെളുപ്പിന് എഴുന്നേറ്റെങ്കിലും നമ്മൾ പൂവിടലൊക്കെ കഴിയുമ്പോഴേക്ക് ലേറ്റായി. പിന്നെ പൂവിട്ട് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല, ടൈം ലേറ്റായത് കാരണം. പിന്നെ പിന്നെന്താണ് ആ പിന്നെ മോൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ കുട്ടിയും അമ്മയും അച്ഛനും അനിയനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ രാവിലെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അവർ ചായ ഒന്നും കുടിച്ചില്ല, കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പം മോനെ അവിടെ നിർത്തി, മോനെ അവിടെ നിർത്തിയിട്ട് അവർ പോയത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വന്ന് മോനെ കൊണ്ടുപോയതാണ് അവർ. അപ്പം ആ അപ്പം അങ്ങനെ അവൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പിന്നെന്തായിരുന്നു, ചേച്ചി ഫാമിലീനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ നല്ല മേളയായിരുന്നു. ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്യുക ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഫുൾ പാക്കിങ്ങിൻ്റെ തിരക്കുണ്ടായിരുന്നു. വെച്ചാൽ ട്രെയിന്, ഞങ്ങൾ ട്രെയിനിനാണോ വണ്ടിക്കാണോ എന്നുള്ള കൺഫേം ചെയ്തിട്ടുണ്ടായില്ല. പോണ കാര്യം തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. അത് കാരണം ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് പോവാ, ഇന്ന ഇത്ര മണിക്കാണ് ട്രെയിന്, അഞ്ച് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു, വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേഗം അതൊരു അത് കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് വെക്കുന്നു. അങ്ങനത്തെ കുറേ തിരക്കായി. അതിൻ്റെ ഇടയിൽ അലക്കാനുണ്ടായിരുന്നു, ഒക്കെ അലക്കിയിട്ടു. അപ്പോൾ ഫുൾ ഓൺ പണിയായത് കാരണം എനിക്ക് വീഡിയോസൊന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആറേ ആറരയ്ക്കായിരുന്നു ട്രെയിന്. ഇവിടെ എത്തുമ്പം പത്തേ മുക്കാലൊക്കെ ആയി. ഞങ്ങൾ പത്തേ മുക്കാൽ പതിനൊന്ന് മണിയായി എറണാകുളത്ത് എത്തു എറണാകുളത്തുനിന്ന് ഇവിടെ എന്താ പറയുക കോഴിക്കോട് എത്തിയപ്പം. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ പതിനൊന്ന് മണിയായി. ഫുഡൊക്കെ കഴിച്ച് കിടന്നപ്പോൾ സമയം പന്ത്രണ്ട് മണി തന്നെ ആസ് യൂഷ്വൽ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊക്കെ കൂടെ തല കറക്കമൊക്കെ കൂടെ ആയിപ്പോയി. വെച്ചാൽ തലേന്ന് കിടക്കാൻ ഒരു മണി കഴിഞ്ഞു. ചേച്ചിക്ക് വയ്യാതെ രാത്രി ഏട്ടൻ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഏട്ടൻ തിരിച്ചെത്തിയപ്പോൾ ലേറ്റായി. പിന്നെ രാവിലെ പൂവിടാൻ വേണ്ടി നേരത്തെ എഴുന്നേറ്റ് എല്ലാം കൂടെ നല്ല മേളയായിരുന്നു. വീഡിയോസൊന്നും കാര്യമായിട്ടില്ല. എന്നാലും ഞങ്ങളുടെ ഒരു തിരുവോണ വീഡിയോ ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും കണ്ടിട്ട് വരിക. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇൻട്രോ കുറേ ഉണ്ടെങ്കിലും വീഡിയോ വളരെ കുഞ്ഞാണ്, ഒരു മിനിറ്റൊക്കെ വീഡിയോ ഉള്ളൂ. അപ്പം എന്താ, അപ്പം പോയി വീഡിയോ കണ്ടിട്ട് വരും. എങ്ങനെയുണ്ട് വീഡിയോ എന്ന് നോക്കാം. നമ്മളെ തിരുവോണ ആഘോഷങ്ങളോ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാം. പിന്നെന്താ, പിന്നെ അവിട്ടത്തിൻ്റെ രണ്ട് മൂന്ന് കുഞ്ഞ് അത് പിള്ളേർ കളിക്കുന്നുണ്ടപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നിയിട്ട് അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ഇതിൽ ആഡ് ചെയ്യാം. വീട്ടിൽ വന്നതിന് ശേഷം വീടിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു വീടുണ്ട്, ആ പുഷ്പ പുഷ്പമ്മയെന്നാട്ടോ ഞാൻ വിളിക്കാം. എൻ്റെ അമ്മേനെ പോലെ തന്നെയാണ് എനിക്ക്. അമ്മ അവിടെ പുഷ്പമ്മേൻ്റെ രണ്ട് രണ്ട് മക്കളാണ്. അപ്പോൾ മക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ അഞ്ച് പേരും കൂടെ ഭയങ്കര കളിയായിരുന്നു. എൻ്റെ മോനും അങ്ങോട്ട് പോയിട്ട് എല്ലാവരും കൂടെ എന്താ പറയുക, നമ്മുടെ ഈ ലെമൺ സ്പൂണ്, വടംവലി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കളികളുണ്ടായിരുന്നു. കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്ത് അപ്പം അതും കൂടെ ഇതിൽ കാണിക്കാം. പിന്നെന്താ, ആ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പോയിട്ട് വീഡിയോ കണ്ടു കേട്ടോ.
അപ്പം നമ്മുടെ തിരുവോണ ദിവസത്തിൻ്റെ രാവിലെയാണ്. അഞ്ചരയ്ക്ക് ആയപ്പോൾ എഴുന്നേറ്റ്, അഞ്ചര ആയില്ല, അതിന് മുന്നേ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് അപ്പോൾ അത്ര നേരത്തെ ആയതുകൊണ്ട് ഞാൻ വെള്ളം വെച്ചിട്ടാണ് കുളിക്കുന്നത്. എനിക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ വേണം കുളിക്കണമെങ്കിൽ. അങ്ങനെ വെള്ളം വെച്ച് കുളിച്ച് വന്ന് അത് കഴിഞ്ഞ് വേഗം മുറ്റമൊക്കെ അടിച്ചിട്ട് കോലായൊക്കെ തുടച്ചൊക്കെ ഇട്ടു. മുറ്റത്ത് തലേന്ന് മഴ പെയ്ത കാരണം നല്ല ചണ്ടി ഉണ്ടായിരുന്നു. പിന്നെ പൂവൊക്കെ വേഗം കിള്ളിയെടുത്തു. ഞാൻ കത്രിക വെച്ച് കട്ട് ചെയ്തു. വരച്ചിട്ടൊക്കെയാണ് ഇട്ടത്. വരച്ച പോലെ ഒന്നും ആയില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് മഞ്ഞയും ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പൂവിടുകയാണ്. എനിക്ക് അപ്പം അപ്പം മനസ്സിൽ വരുന്ന ഡിസൈനുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഡിസൈൻ. പക്ഷെ ഫോട്ടോയിൽ കാണുന്നതിലും പ്രത്യേക ഒരു ഭംഗി നേരിട്ട് കാണാനുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പൂക്കളാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ പൂക്കളിടാണ്ട് തന്നെ അമ്മ എഴുന്നേറ്റിട്ട് കുളിച്ച് കഞ്ഞിക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ പിള്ളേർക്ക് കൊണ്ടുവരുന്ന ചോറ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അത് കാരണം അവർക്കുള്ള കുറച്ച് വേവണമല്ലോ പിള്ളേർക്ക് കൊടുക്കാൻ. അപ്പോൾ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം പിള്ളേർക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിയൊക്കെ എത്തിയത്. അപ്പോൾ ചേച്ചിയുടെ ഇളയ ആൾക്ക് മൂത്ത ആൾക്കൊക്കെ നല്ല പനിയൊക്കെയാണ്. അപ്പോൾ അത് കാരണം പിള്ളേർ മൊത്തം വാടി തളർന്നിരിക്കുകയാണ്. അപ്പോൾ അവർ വരുമ്പം കുറച്ച് പൂവ് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂവ് മുറ്റത്ത് രണ്ടുപേരും കൂടെ, എൻ്റെ മോളും ചേച്ചിയുടെ മോളും കൂടെ കളം പോലെ ഇടായിരുന്നു. അപ്പോൾ ചേച്ചീൻ്റെ മോളിടും, എൻ്റെ മോള് വാരിക്കളി. ഇതായിരുന്നു പരിപാടി. രണ്ടുപേരും കൂടെ കളം ഇടായിരുന്നു. കേശു ഇതിൻ്റെ നടുവിൽ കൂടെ ഓടുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ പിള്ളേരൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് തിരക്കായത് കാരണം അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിള്ളേരെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഞങ്ങളെ ഫാമിലി ഫോട്ടോ, അമ്മേൻ്റെ കൂടെ നിന്ന് ഞങ്ങളും പിന്നെ ചേച്ചിയുടെ ഫാമിലി, പിന്നെ ഇത് കാശിയും ചേച്ചിയും, ഇതാണ് ഏട്ടനും അമ്മയും ചേച്ചിയും കൂടെ എടുത്തതാണ്. ഞാൻ പൂക്കളത്തിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് രണ്ട് മൂന്ന് പോസൊക്കെ ചെയ്ത്, ഞാനും ചേച്ചിയും ഒരേപോലത്തെ ഡ്രസ്സായിരുന്നേ. ഞാനും അമ്മയും കൂടെ ഒരു ഫോട്ടോസ് എടുത്തു. പിന്നെ വേഗം ചെന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, പാക്ക് ചെയ്തു പാക്ക് ചെയ്തു റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ കുഞ്ഞി അവിടെ നിന്ന് പോരുമ്പം ആൾ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ കയറിയിട്ട് കേശു ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവന് ഇറങ്ങി ഓട്ടമായിരുന്നു. പിന്നെ കാശ് അതിൻ്റെ മേലൊക്കെ കയറി കുത്തി മറിയായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഏഴ് മണി അവിടെ നിന്ന് ട്രെയിൻ എടുത്തപ്പം പത്തേ മുക്കാലാകുമ്പോൾ ഞങ്ങൾ കോഴിക്കോട് എത്തി. അപ്പം എൻ്റെ അച്ഛനും അമ്മയും ആങ്ങളമാരുമാണത്. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഇത് ജനലിൻ്റെ രണ്ട് സൈ രണ്ട് വാതിലിൻ്റെ രണ്ട് സൈഡിലായിട്ട് ജനലുണ്ട്. അപ്പോൾ രണ്ട് പേരും രണ്ട് ജനലിൻ്റെ ഹൈറ്റിൽ വരെ കയറും. അപ്പം ഞാൻ കൂടെ തന്നെ നിൽക്കും, ഇല്ലെങ്കിൽ കൈ വിട്ടുപോയാൽ താഴെ കിടക്കുമല്ലോ. അപ്പോൾ പുറത്ത് പിള്ളേരെ ബഹളം കേട്ടിട്ട് ഞാൻ പോയി കുറച്ച് ആ വീഡിയോസും എടുത്തിട്ടോ.
കാശി അവിടെ കളിക്കാൻ പോയതായിരുന്നു. അപ്പം പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കുകയാണ്. ലെമൺ ആൻഡ് സ്പൂണ് കളിക്കുകയാണേ. വായിൽ സ്പൂണുണ്ട്, ലെമണും ഉണ്ട്. പക്ഷെ കട്ട് ചെയ്ത ലെമണ്, പിഴിഞ്ഞ ലെമണിൻ്റെ തൊലി വെച്ചിട്ടാണ് അവർ ലെമൺ ആൻഡ് സ്പൂണ് കളിക്കുന്നത്. അങ്ങനെ അവിടെ അതാ എല്ലാവരും കൂടെ ഒക്കെ ഭയങ്കര കളിയായിരുന്നു. ഞാൻ കുറച്ച് നേരമൊക്കെ ഞാൻ നോക്കിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. ഇവിടെ പിള്ളേരെ ബഹളമായപ്പോൾ തിരിച്ചു പോകുന്നത് ട്വിൻസാണ്, ചിന്നു പൊന്നു എന്നാണ് വിളിക്കുക. ചേച്ചിയുടെ അവിടുത്തെ ചേച്ചിയുടെ മക്കളാണ്. പിന്നെന്താ, ആ ഇത്രയൊക്കെയായിരുന്നു ഞങ്ങളുടെ തിരുവോണം.
അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ തിരുവോണ ദിനത്തിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് ഫോട്ടോസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടുള്ളതൊന്നുമില്ല. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇവിടെ കിടക്കട്ടെ. വെച്ചാൽ എല്ലാവരും പറയും ടൈം കിട്ടില്ല ടൈം കിട്ടില്ല, പിന്നെ എന്തിനാ വീഡിയോ ഇടാൻ നിൽക്കുന്നതെന്ന് ചോദിക്കും, വിചാരിക്കും. എൻ്റെ ഒരു സന്തോഷം ഇങ്ങനെ സംസാരിക്കുന്നതും വീഡിയോ എടുക്കുന്നതും അത് എഡിറ്റ് ചെയ്ത് ഇടുന്നതും എന്തിലെങ്കിലൊക്കെ എൻഗേജ് ആയിട്ട് ഇരിക്കുന്നതും ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജ് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ആർക്ക് എന്ത് തോന്നിയാലും എനിക്ക് വിഷയമല്ല, എൻ്റെ ഹാപ്പിനെസ് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ, മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. ബൈ.